സഹോദരങ്ങളെ, മദീനത്തിന്റെ പ്രാന്തപ്രദേശത്ത് നിൽക്കുന്ന ജുഹുഫ് മല, ആ മലയുടെ മുകളിൽ കയറിയിട്ട് താഴോട്ട് നോക്കിയ ദീപാലങ്കാരത്തിൽ കുളിച്ചു നിൽക്കുന്നൊരു വെള്ളക്കൊട്ടാരം പോലെ അള്ളാന്റെ റസൂലിന്റെ റൗള ഇരിക്കുന്ന മസ്ജിദുൻ നബവി കാണാം. അതൊരു വല്ലാത്ത കാഴ്ചയാണത്. ദീപാലങ്കാരങ്ങളിൽ കുളിച്ചു നിൽക്കുന്നത് പോലെ, സ്വർണത്തിൽ വെട്ടിത്തിളങ്ങുന്നത് പോലെ നാനൂറ്റി അമ്പത് നാനൂറ്റി അമ്പത് തൂണുകൾ നിലഞ്ഞു നിൽക്കുന്ന, ചലിച്ചുകൊണ്ടിരിക്കുന്ന ഇലക്ട്രിക് കുപ്പകളെ കൊണ്ട് നിറക്കപ്പെട്ട ഒരു വെള്ളക്കൊട്ടാരം പോലെ, മേഘപാളികളുടെ ഇടയിലൂടെ തെങ്ങി നീങ്ങുന്ന ഒരു വെള്ളക്കൊട്ടാരം പോലെ ലോകത്തിന്റെ രാജകുമാരന്റെ ഉറക്കറ കാണാം. അള്ളാന്റെ റസൂല് പറഞ്ഞു, ജുഹുഫ് മലയുടെ മുകളിലേക്ക് കയറി നിന്നിട്ട് അള്ളാന്റെ റസൂലിന്റെ മസ്ജിദുൻ നബവിയിലേക്ക് നോക്കിയിട്ട് ദജ്ജാൽ ചോദിക്കുമത്രേ, ലിമൻ ഹാദൽ ഖസ്റുൽ അബിയൽ, ലിമൻ ഹാദൽ ഖസ്റുൽ അബിയൽ, ഈ വെള്ളക്കൊട്ടാളം ആരുടേതാണെന്ന് ജുഹുഫ് മലയുടെ മുകളിൽ കയറി നിന്ന് ദജ്ജാൽ ചോദിക്കുമെന്ന് പതിനാല് നൂറ്റാണ്ട് മുമ്പ് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ. സഹോദരങ്ങളെ, അള്ളാന്റെ റസൂൽ ഈ സംഭവം പറയുമ്പോ, അള്ളാന്റെ റസൂൽ ഈ ഹദീസ് പറയുമ്പോ അന്നത്തെ പ്രവാചകന്റെ മസ്ജിദുൻ നബവിയുടെ അവസ്ഥ എന്താ? ഈത്തപ്പന മരത്തിന്റെ ഓലകൾ ചാരി വെച്ച നാല് ഈത്തപ്പന മരത്തിന്റെ തൂണുകൾ കൊണ്ടുണ്ടാക്കിയ പാട മണല് മാത്രം വിരിച്ചിട്ട ഒരു കൊച്ചു പുര, ആ പുരയാണ് മസ്ജിദുൻ നബവി. ഈത്തപ്പന മരത്തിന്റെ ഓല വിരിച്ചിട്ടിയ മസ്ജിദുൻ നബവിയിൽ ഇരുന്നിട്ട് അള്ളാന്റെ റസൂല് പറഞ്ഞു, ലോകാവസാനം അടുക്കുമ്പോ ദജ്ജാൽ പുറപ്പെടും, അവൻ എന്റെ മദീനത്ത് കിടക്കില്ല, അവൻ എന്റെ മക്കയിൽ കയറില്ല. പക്ഷേ ജുഹുഫ് മലയുടെ മുകളിൽ നോക്കിയിട്ട് അവൻ ചോദിക്കും, ലിമൻ ഹാദൽ ഖസ്റുൽ അബിയൽ, ഈ വെളുത്ത കൊട്ടാരം ആരുടേതാണ്? ദജ്ജാലിന്റെ ചോദ്യത്തിന് ആരും മറുപടി പറയില്ല. അവസാനം ദജ്ജാൽ തന്നെ മറുപടി പറയുമത്രേ, എനിക്കറിയാം ഇത് മുഹമ്മദിന്റെ കൊട്ടാരമാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുവിന്റെ തിരുദൂതരെ, അള്ളാന്റെ തിരുദൂതരെ, അങ്ങേക്കായിരം ആയിരം സലാം നബിയേ, സലാം നബിയേ, സലാം നബിയേ. ആരറിഞ്ഞു അള്ളാന്റെ റസൂൽ അന്ന് മസ്ജിദുൻ നബവിയെ കുറിച്ച് പറഞ്ഞത് കസ്ർ കൊട്ടാരമെന്നാണ്. ഇന്ന് നിങ്ങൾ ചെന്ന് നോക്കുക, യഥാർത്ഥത്തിൽ അതൊരു വെള്ളക്കൊട്ടാരമാണ്, വെള്ളക്കൊട്ടാരമാണ്. ലോകത്തിന്റെ രാജകുമാരന്റെ ഉറക്കറയാണ്. സൗദി ഗവൺമെന്റിനെ അള്ളാഹു അനുഗ്രഹിക്കട്ടെ ഈ ഒരൊറ്റ കാര്യത്തിന്റെ പേരിൽ. ദജ്ജാൽ വന്ന് നോക്കുമ്പോ ഒരു വെള്ളക്കൊട്ടാരം പോലെ പരന്നു കിടക്കുന്ന മസ്ജിദുൻ നബവി. അള്ളാന്റെ റസൂല് പറഞ്ഞു, ദജ്ജാലിന്റെ പാദം പതിക്കാത്ത ഒരേ ഒരു കെട്ടണമേടാ, അതെന്റെ മദീനയാണ്, മറ്റൊന്നെന്റെ മക്കയാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ.